പ്രിയപ്പെട്ട ജീവൻ രക്ഷാ പ്രവർത്തകരെ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. നിങ്ങൾക്ക് ജീവൻ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാധന സാമഗ്രികളും ഇവിടെയുണ്ട്. ഹെൽമെറ്റ് ഉണ്ട്, ചെടിച്ചട്ടിയുണ്ട്, കമ്പുണ്ട്, പിന്നെ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനായിട്ട് ചെറിയ ചെറിയ വടിവാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജീവൻ രക്ഷിക്കൽ പ്രവർത്തനം എന്തിനാ ചേട്ടാ? പുതിയ കേരള സദസ്സ് തീർന്നില്ലേ? ഈ സദസ്സും കാര്യങ്ങളും യാത്രയൊക്കെ തീർന്നെങ്കിലും ജീവൻ രക്ഷിക്കൽ അങ്ങോട്ട് കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം രണ്ട് കൂട്ടരും ഇനിയും ജീവൻ രക്ഷിക്കാനായിട്ട് മുന്നോട്ട് വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇപ്പോഴും ഈ ജീവൻ രക്ഷിക്കൽ എന്തരാണെന്ന് തിരിച്ചറിയാത്ത കുറേ എണ്ണം ഉണ്ട് കേട്ടാ. അവരോടാണ് ജീവൻ രക്ഷിക്കൽ എന്തരാണെന്നുള്ളത് കൃത്യമായിട്ട് ദാ ഇപ്പം പറഞ്ഞു തരും. പറഞ്ഞൂടെ അണ്ണ?
എൻ്റെ ബസ്സിൻ്റെ, ഞങ്ങൾ യാത്ര ചെയ്യുന്ന ബസ്സിൻ്റെ മുന്നിൽ വന്ന് ചാടുന്നു. ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു.
അതാണ് തള്ളി മാറ്റുന്നു. ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ തള്ളി മാറ്റുകയാണോ അതോ തല്ലി മാറ്റുകയാണോ? ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ അണ്ണാ.
ആ ചാടിയ ആൾ അവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ തള്ളി മാറ്റുന്നു.
ദദ്ദാണ്. തള്ളി മറിക്കലും തല്ലി മാറ്റലും ഒക്കെ ഇവിടെ കൊണ്ട് തീർന്നെന്ന് ആരും വിചാരിക്കേണ്ട. ഈ ജീവൻ രക്ഷാ പ്രവർത്തനം ഇവിടെ കൊണ്ട് തീർന്നെന്ന് ആരും വിചാരിക്കേണ്ട. പിന്നെ ഈ ഒരു യാത്രയിൽ നമുക്ക് മുഴുവനായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് ജീവൻ രക്ഷിക്കൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സംശയമുണ്ടോ? കണ്ടു നോക്ക്. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലേ നമ്മൾ പറഞ്ഞു വന്ന ഏതാണെന്നുള്ളത്. ഈ D Y F I C P M പ്രവർത്തകർ അതിൻ്റെ കൂടെ എസ് എഫ് ഐയുടെ പിള്ളേരുമൊക്കെ ചെറിയ ചെറിയ ജീവൻ രക്ഷിക്കൽ പ്രവർത്തനങ്ങളൊക്കെ നടത്തി. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നും പറഞ്ഞ് കൊല്ലത്ത് ചില ആൾക്കാർ തിരിച്ചും കൊടുത്ത് തിരിച്ചും ജീവൻ രക്ഷിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടാണ്. പിന്നെ വേറൊരു കാര്യം, ഈ കാര്യങ്ങളെല്ലാം ജീവൻ രക്ഷിക്കലല്ല തമ്മിലടിയാണെന്നും പറഞ്ഞ് ചില ആൾക്കാർ പറയുന്നുണ്ട്. ഈ തമ്മിലടിയാണെന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യം കേട്ടാ. ഈ വണ്ടീരെ മുമ്പോട്ട് ചാടാനായിട്ട് ശ്രമിക്കുന്ന ആൾക്കാരെ ജീവൻ രക്ഷിച്ച് പൊക്കിയെടുത്തോണ്ട് പോയി പിന്നെ ചെറിയ രീതിയിൽ തലോടി വിടുന്നതാണ് നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങളെന്നൊക്കെയാണ് മുഖ്യം പറയുന്നത്. മുഖ്യം ആരെന്നാ? മുഖ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജാവ്.
ഈ ചാടി വരുന്നയാളെ ചില ചെറുപ്പക്കാർ കൂടി അങ്ങോട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, അങ്ങോട്ട് തള്ളി മാറ്റുന്നുണ്ട്. അത് രക്ഷിക്കാനല്ലേ, ജീവൻ രക്ഷിക്കാനല്ലേ. ജീവൻ രക്ഷ ജീവൻ അപകടപ്പെടുത്താനുള്ള തരത്തിൽ ചാടി വരുമ്പോൾ അതിനെ നല്ല ബലം പ്രയോഗിച്ച് തന്നെ അങ്ങോട്ട് മാറ്റണമല്ലോ. ആ മാറ്റലാണ് നടക്കുന്നത്. ഞങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ, എല്ലാം കണ്ടും കേട്ടും ജനങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യമൊക്കെ അല്പം ബോധ്യം ഉണ്ടായാൽ നന്നായിരിക്കും. പിന്നെ ഈ ജീവൻ രക്ഷാ യാത്ര, ഉഫ്, അതൊരു ഭയങ്കര സംഭവം തന്നെയായിരുന്നു കേട്ടോ. സംഭവ ബഹുലമായൊരു യാത്രയായിരുന്നു. ഈ സമരവും പിന്നെ ഈ കരിങ്കൊടി കാണിക്കണതും പിന്നെ ഈ വണ്ടിയുടെ ഫ്രണ്ടിലൊക്കെ എടുത്ത് ചാടണതും ശരിയായിട്ടുള്ളൊരു നടപടിയല്ല. അത് നമ്മളെ രായ പറഞ്ഞില്ലല്ലോ, നമുക്കറിയാം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും, ഈ ജീവൻ രക്ഷിക്കൽ പോലുള്ള പ്രത്യാഘാതങ്ങളെ.
സാധാരണഗതിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ്.
പിന്നല്ലാതെ സംശയമുണ്ടാ? സംശയം ഉണ്ടായതാ ഈ കാഴ്ചയുടെ ഒന്ന് കണ്ടു നോക്ക്.
ഈ കാഴ്ച കണ്ടിട്ട് മനസ്സിലാവാത്ത സംഭവം എന്താണെന്ന് മനസ്സിലാവാത്ത ആൾക്കാരോടാണ് ഇത്. നമ്മുടെ കുട്ടി സഹാക്കന്മാരില്ലേ, എസ് എഫ് ഐയിലെ പിള്ളേർ, അവർ ജസ്റ്റ് ഒന്ന് ഈ പോലീസിനെ ഒന്ന് സ്നേഹിച്ചാണ്. പിന്നെ ഇത് ഒരു രക്ഷാപ്രവർത്തനത്തിൻ്റെ വേറൊരു മുഖമാണ് കേട്ടോ.
എന്തൊരു പകയാണ് നവകേരള സദസ്സിനോട്. നവകേരള സദസ്സിനോട് എന്തിനാണ് അങ്ങനെ യഥാർത്ഥത്തിൽ പകയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നത്?
അയ്യോ, ഇത് സാറേ, സാറ് പറഞ്ഞ കണക്ക് ഇത് മറ്റേ പ്രതിഷേധക്കാരല്ല, ഇത് എസ് എഫ് ഐയിലെ പിള്ളേരാണ്. സാറൊന്ന് സൂക്ഷിച്ചു നോക്കിയാണ്. കണ്ട കണ്ട, ഇത് കരിങ്കൊടി കാണിക്കാൻ വന്നവരല്ല, പോലീസിൻ്റെ ജീപ്പിനെ അടിച്ച് പൊട്ടിച്ച് അവിടെ നിന്ന് ആ പ്രതിയെ രക്ഷിച്ചുകൊണ്ട് പോണ ഒരു കാഴ്ചയാണ്.
അയാൾ അപകടപ്പെടാതിരിക്കാനുള്ള, ജീവൻ രക്ഷിക്കാനുള്ള മാർഗമാണ്.
ആ വെസ്റ്റ് ഇപ്പം എങ്ങനെ ഇരിക്കണ്?
എന്തൊരു പകയാണ് നവകേരള സദസ്സിനോട്.
ഓ തന്നെന്ന്. പിന്നെ ഈ പക കാണിച്ച ആരാണെന്നുള്ള അറിയാമോ? ഇല്ലേ, കണ്ടു നോക്ക്. അല്ലേലും അങ്ങനെയാണണ്ണ, ഈ പുതിയ കേരളം ഉണ്ടാക്കാനുള്ള യാത്ര ഇങ്ങനെ നടത്തുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള സമരങ്ങളുമായിട്ട് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സമരം നടത്താതെ വളരെ സമാധാനപരമായിട്ട് ഒരു തെറിവാക്ക് പോലും പറയാതെ വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാക്കാതെ സമരം നടത്തുന്ന പിള്ളേരെ കാണണോ? ഇതാ കണ്ടു നോക്ക്. ഈ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി പോലീസുകാരന്മാർ ഇത്രയും അടിയുണ്ടാക്കി, പിന്നെ ഡി എഫ് ഐയിലെ സി പി എമ്മിലെയൊക്കെ പ്രവർത്തകർ രക്ഷാപ്രവർത്തനമൊക്കെ നടത്തി. എന്തായിരുന്നു ഇത്? ആക്ച്വലി ഈ ഒരു കരിങ്കൊടി കാണിക്കുന്ന ഒരു നടപടി, ആ ഒരു പ്രക്രിയ അത്ര മോശം പരിപാടിയാ?
കരിങ്കൊടി കാണിച്ച പ്രശ്നമല്ല, കരിങ്കൊടി കാണിച്ചതിനൊന്നും പ്രശ്നമില്ല. കരിങ്കൊടി കാണിച്ചതിനൊന്നും ആരെയും ആക്രമിക്കുന്ന നിലയൊന്നും ഉണ്ടാകുന്നില്ല.
എൻ്റെ പൊന്നോ, അങ്ങനെയൊന്നും പറയല്ലേ. ഈ അടി മുഴുവൻ ആൾക്കാർ കിടന്ന് ഓടി കിടന്ന് കൊണ്ടത് മുഴുവൻ ഈ കരിങ്കൊടി കാണിച്ചതിനും പിന്നെ ഈ നവകേരള ബസ് പോകുമ്പോൾ അതിൻ്റെ മുമ്പേ കൂടെ വന്ന് നിന്നതിനൊക്കെയാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ചോദിക്കണം, നേരത്തെ ചോദിച്ചാൽ എനിക്ക് സംശയമാണ് കേട്ടോ. ഈ അടിച്ച ഗൺമാനെതിരെയും പിന്നെ ഈ സുരക്ഷാക്കാർക്കെതിരെയൊക്കെ നടപടി എന്തോ എടുക്കുമെന്നൊക്കെ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ എടുക്കുമോ?
നിങ്ങളുടെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
അത് കേട്ടാൽ മതി. പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഈ തീരാണ സമയമായപ്പോഴത്തേക്ക് ഈ വാഹനം ഇങ്ങനെ പൂജപ്പുരയിലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു വേറിട്ട സമരമായിട്ട് ഒരാൾ വന്നായിരുന്നു, കണ്ടായിരുന്നാ? എന്തൊക്കെ ആയാലും സംഭവ ബഹുലമായ ഈ യാത്ര ഇവിടെ തീർന്നിരിക്കുകയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും രണ്ട് കൂട്ടരും, അതായത് കോൺഗ്രസ്സുകാരും സി പി എമ്മുകാരും ഈ രക്ഷാപ്രവർത്തനം നിർത്താൻ ഉദ്ദേശമില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെയൊക്കെ ഈ ബി ജെ പിക്കാരും യുവമോർച്ചക്കാരും മഹിളാ മോർച്ചക്കാരും കുറച്ച് പ്രവർത്തകരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ രക്ഷാപ്രവർത്തനം ഇങ്ങനെ നടത്തുമെന്ന് പറയുന്നു. അങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഉദ്ദേശമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് ഈ സാധനങ്ങളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ പോലീസോ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെയോ മറ്റുള്ള ആൾക്കാരോ രക്ഷാപ്രവർത്തനം നടത്തിയില്ലെങ്കിൽ നമുക്ക് വീണ്ടും കാണാം. By the by.